സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് KEAM പ്രവേശന പരീക്ഷ ഓൺലൈനായിട്ട് സംഘടിപ്പിക്കുന്നത്. ഓൺലൈൻ KEAM പ്രവേശന പരീക്ഷ ജൂൺ അഞ്ചിന് ആരംഭിക്കും. KEAM എഞ്ചിനീയറിംഗ്, ഫാർമസി പ്രവേശന പരീക്ഷകൾ ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുക. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇതിനുള്ള കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. സർക്കാർ മേഖലയിലും സ്വാശ്രയ മേഖലയിലുമായിട്ട് നൂറ്റി മുപ്പത് സ്ഥാപനങ്ങളിലെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുക. അതോടൊപ്പം ഡൽഹിയിലെ രണ്ട് പരീക്ഷാ കേന്ദ്രങ്ങളിലും മുംബൈ, ദുബായ് എന്നിവിടങ്ങളിലെ ഓരോ കേന്ദ്രങ്ങളിലുമായിട്ടാണ് KEAM പരീക്ഷ നടക്കുക. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷയിൽ പങ്കെടുക്കുന്നത്. സർക്കാർ സ്ഥാപനമായ സീഡിറ്റാണ് ഓൺലൈൻ പരീക്ഷയ്ക്കുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്ര വിപുലമായ രീതിയിൽ ഓൺലൈൻ പരീക്ഷ നടത്തുന്നത്. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെയും അനുബന്ധ ഉപകരണങ്ങളുടെയും പ്രവർത്തനം വിലയിരുത്താൻ മെയ് ഇരുപത്തിനാലിന് മോക്ക് ടെസ്റ്റും ഇരുപത്തഞ്ചിന് ട്രയൽ പരീക്ഷയും നടത്തുകയുണ്ടായി. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു പ്രത്യേക പരീക്ഷാ കേന്ദ്രത്തിലോ എന്തെങ്കിലും സങ്കീർണമായ സ്ഥിതി ഏതെങ്കിലും ദിവസത്തെ പരീക്ഷ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഉണ്ടായാൽ ആ പരീക്ഷ ജൂൺ പത്തിന് നടത്തുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ദിവസം പരമാവധി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ ഒരേ സമയം പരമാവധി നൂറ്റി ഇരുപത്താറ് കുട്ടികൾക്ക് വരെ പരീക്ഷ എഴുതാൻ സാധിക്കും. എല്ലാ കേന്ദ്രത്തിലും ആവശ്യമായ കമ്പ്യൂട്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റിൽ പരീക്ഷാ നടത്തിപ്പിനു വേണ്ടി ഒരു പ്രത്യേക കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാതലങ്ങളിലും കൺട്രോൾ റൂമുകൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. നോഡൽ ഓഫീസർമാർക്കാണ് ജില്ലകളിലെ മേൽനോട്ട ചുമതല. നൂറ്റി മുപ്പത് കേന്ദ്രങ്ങളിലും പ്രത്യേക കോർഡിനേറ്റർമാരും നിരീക്ഷകരും പരീക്ഷയുടെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. പരീക്ഷാ കേന്ദ്രങ്ങളിലെ സെർവറുകൾ ഉൾപ്പെടെയുള്ളവയുടെ ചുമതല ബന്ധപ്പെട്ട ചീഫ് സൂപ്രണ്ടിനായിരിക്കും. ദുബായ് കേന്ദ്രത്തിൽ ജൂൺ ആറിനും മുംബൈ, ഡൽഹി ഉൾപ്പെടെയുള്ള മറ്റ് കേന്ദ്രങ്ങളിൽ ജൂൺ അഞ്ചിന് തന്നെയും പരീക്ഷ നടത്തും. ബിഫാം പ്രവേശനത്തിനുള്ള പ്രത്യേക പരീക്ഷ ജൂൺ ആറിന് ഉച്ചയ്ക്ക് ശേഷം മൂന്നര മുതൽ അഞ്ചു മണി വരെയുള്ള സമയത്താണ് നടക്കുക.
സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഏതെങ്കിലും കേന്ദ്രത്തിൽ പരീക്ഷ തുടങ്ങിയ വൈകുകയാണെങ്കിൽ പരീക്ഷാ സമയം അതനുസരിച്ച് പുനഃക്രമീകരിച്ച് നൽകും. മഴയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് എന്നുള്ളത് കൊണ്ട് ആ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും യു പി എസ് ബാക്കപ്പും ജനറേറ്ററും സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഓൺലൈൻ പ്രവേശന പരീക്ഷ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് പരീക്ഷയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യത്തിലേക്കായിട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. രാവിലെ ഏഴരയ്ക്ക് പരീക്ഷാർത്ഥികൾ പരീക്ഷാ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ബയോമെട്രിക് വിവരങ്ങൾ അവിടെ നൽകേണ്ടതുണ്ട്. ഒമ്പതരയ്ക്ക് ശേഷം പരീക്ഷാ കേന്ദ്രത്തിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. കൃത്യം രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് വിദ്യാർത്ഥികളുടെ ലോഗിൻ വിൻഡോയിൽ പതിനഞ്ച് മിനിറ്റുള്ള മോക്ക് ടെസ്റ്റ് തുടങ്ങും. ആ ടൈമർ സീറോയിലെത്തുമ്പോൾ പരീക്ഷ ആരംഭിക്കും. ബി ഫാം പ്രവേശനത്തിനുള്ള വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. പരീക്ഷയ്ക്കായുള്ള അഡ്മിറ്റ് കാർഡ് കാൻഡിഡേറ്റ് പോർട്ടലിൽ ലഭ്യമാണ്. വിദ്യാർത്ഥികൾ അഡ്മിറ്റ് കാർഡിനോടൊപ്പം അഡ്മിറ്റ് കാർഡിൽ പരാമർശിക്കുന്ന തിരിച്ചറിയൽ രേഖകൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ കൂടി നിർബന്ധമായും ഹാജരാക്കണം. അത്രയും കാര്യങ്ങളാണ് പരീക്ഷാർത്ഥികളുടെ അറിവിലേക്കായിട്ട് ഇവിടെ പറയാനുള്ളത്. അത് സംബന്ധിച്ച് പരീക്ഷയുടെ വിശദമായ കാര്യങ്ങൾ, സെൻറ്റേഴ്സ് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്.